നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമനും സീതയും ലക്ഷ്മണനോട് ഒത്ത് ഇപ്പോൾ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്, മഹാവനത്തിൽ. അവിടെ അദ്ദേഹം അനേകം മുനിമാരെ കണ്ടു. അത്യധികം മനോഹരമായ ഒരു സ്ഥലമായിരുന്നു അത്. അവിടെ പക്ഷികളും മാനുകളും ഒക്കെ വിഹരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ ഫലമൂലങ്ങൾ കൊണ്ട് ആ സ്ഥലം അത്യധികം ശോഭിക്കുന്നു. ഹോമങ്ങൾ കൊണ്ടും ബലികൾ കൊണ്ടുമൊക്കെ ആ സ്ഥലം പുണ്യപ്പെട്ട സ്ഥലമായിരുന്നു. അവിടെ മരവുരിയും കൃഷ്ണാജിനവുമൊക്കെ ഉടുത്ത മുനിമാരെ, ഋഷിമാരെ അദ്ദേഹം കണ്ടു. അവരെ വന്ദിച്ചു. അവർ അദ്ദേഹത്തെ വളരെ ഉചിതമായി സ്വീകരിച്ചു. എന്നിട്ട് ആ ഋഷിമാർ തങ്ങളുടെ രാജാവാണ് ശ്രീരാമനെന്ന് രാമനോട് പറയുന്നു, അത്യധികം ആദരവോടെ. ഇപ്പോൾ ഞങ്ങൾ രക്ഷണീയരാണ്, ഞങ്ങളെ രക്ഷിക്കാൻ അവിടുന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ആശ്വാസമാണ് എന്നെല്ലാം പറഞ്ഞവരെ ഉചിതമായി സ്വീകരിച്ച് നമിക്കുന്നു. ശ്രീമദ് വാൽമീകിരാമായണം ആരണ്യകാണ്ഡം ദ്വിതീയ സർഗഃ. രണ്ടാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം ഒന്ന്. കൃതാതിഥോദരാമസ്തു സൂര്യസ്യോദയനം പ്രതി ആമന്ത്ര്യ സമുനീൻ സർവാൻ വനമേവാന്വഗാഹത. കൃതാതിഥ്യോധരാമസ്തു സൂര്യസ്യോദയനം പ്രതി ആമന്ത്ര്യ സമുനീൻ സർവാൻ വനമേവാന്വഗാഹതഃ.
ആതിഥ്യം സ്വീകരിച്ച രാമൻ സൂര്യോദയത്തോടെ ആ മുനികളോടെല്ലാം വിട ചോദിച്ച് കാടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ. നാനാമൃഗാഗണാകീർണം വൃക്ഷശാർദൂലസേവിതം ധ്വസ്ത്വ വൃക്ഷലതാഗുൽമം ദുർദർശസലിലാശയം നിഷ്കൂജനാനാശകുനിൽ സിൽകികാഗണനാദിതം ലക്ഷ്മണാനുചരോ രാമോ വനമധ്യം ദദർശഃ. നാനാമൃഗങ്ങൾ നിറഞ്ഞതും വൃക്ഷലതാദികൾ നശിപ്പിച്ച നിലയിൽ തീർന്നതും കണ്ണെത്താത്ത ആഴമുള്ള ജലാശയങ്ങളോടുകൂടിയതും നാനാവിധ പക്ഷികൾ ശബ്ദിക്കാതെ ഒതുങ്ങിക്കൂടിയതും ചീവീടുകളുടെ നാദം മുഴങ്ങുന്നതുമായ വനമധ്യം അനുചരനായ ലക്ഷ്മണനോടുകൂടി രാമൻ കണ്ടു. ശ്ലോകം നാല്. സീതയാ സഹ കാകുത്സ്ഥ തസ്മിൻ ഘോരമൃഗായുധേ ദദർശ ഗിരിശൃംഗാഭം പുരുഷാദം മഹാസ്വനം. ഘോരമൃഗങ്ങൾ നിറഞ്ഞ ആ കാട്ടിൽ അവരും സീതയും മലയുടെ കൊടുമുടി പോലെയുള്ളവനും ഭയങ്കരമായി ഹുങ്കാരം മുഴക്കുന്നവനും ആളെ തീനിയുമായ ഒരുവനെ കണ്ടു. ശ്ലോകം അഞ്ച് ആറ് ഏഴ് എട്ട്. ഗഭീരാക്ഷം മഹാവക്ത്രം വികടം വികടോദരം ബീഭത്സം വിഷമം ദീർഘം വികൃതം ഘോരദർശനം വസാനാം ചർമ്മ വൈയാഘ്രം വാസാർദ്രം രുധി രുധിരോക്ഷിതം ത്രാസനം സർവഭൂതാനാം വ്യാധിദാസ്യമിവാന്തകം. ത്രീൻ സിംഹാച്ഛതുരോ വ്യാഘ്രാൻ ദ്വൗ വൃഗൗ പൃഷതാൻ ദശ സവിഷാണാം വസാദിഗ്ധം ഗജസ്യ ച ശിരോ മഹത്. അവസജ്ജായസേ ശൂലേ വിനദന്തം മഹാസ്വനം സ രാമം ലക്ഷ്മണം ചൈവ സീതാ ദൃഷ്ട്വാ ച മൈഥിലിം. അഞ്ചു തുടങ്ങി എട്ട് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. കുഴിയിൽ പോയ വലിയ കണ്ണുകൾ, വലിയ മുഖം, വല്ലാത്ത ഉദരം, ബീഭത്സമായ വികൃതരൂപം, ഇങ്ങനെ കണ്ടാൽ പേടിച്ചു പോകുന്ന ഒരു ആകാരം. മാംസക്കൊഴുപ്പ് കൊണ്ട് നനഞ്ഞ പുലിത്തോല് ഉടുത്തിരിക്കുന്നു അവൻ. രുധിരം പുരണ്ടവൻ, സകല ജീവികളെയും വിറപ്പിക്കുന്നവൻ, അന്തകനെ പോലെ പിളർന്ന വായ വായ ഉള്ളവൻ, മൂന്ന് സിംഹങ്ങളെയും നാല് നരികളെയും രണ്ട് ചെന്നായ്ക്കളെയും പത്ത് പുള്ളിമാനുകളെയും കൊമ്പോടുകൂടിയതും വസയൊഴുകുന്നതുമായ ഒരാനത്തലയും ഇരുമ്പ് ശൂലത്തിൽ കോർത്ത് പിടിച്ചിട്ടുണ്ട് അവൻ. അതിഘോരമായി ഗർജിക്കുന്നുമുണ്ട്. ഇങ്ങനെയുള്ള വിരാധനെന്ന ആ രാക്ഷസൻ രാമനെയും ലക്ഷ്മണനെയും മൈഥിലിയായ സീതയെയും കണ്ടു. ശ്ലോകം ഒൻപത്. അഭ്യധാവത്സു സംക്രുദ്ധ പ്രജാകാലൈവാന്തകഃ സ കൃത്വാ ഭൈരവം നാദം ചാലയന്നിവ മേദിനിം. മരണകാലത്ത് മനുഷ്യരുടെ നേരെ യമൻ എന്ന പോലെ അത്യധികം ക്രുദ്ധനായി അവരുടെ നേരെ ഭൂമി കുലുക്കിക്കൊണ്ട് ഓടിയടുത്തു. പത്ത് പതിനൊന്ന് ശ്ലോകങ്ങൾ. അങ്കേനാദായ വൈദേഹീം അപക്രമ്യ തദാബ്രവീത് യുവാം ജടാചീരധരോ സഭാര്യോ ക്ഷീണജീവിതൗ പ്രവിഷ്ടൗ ദണ്ഡകാരണ്യം ശരചാപാസി പാണിനൗ കഥം താപസയോർവാം ച വാസപ്രമദയാ സഹ. മൈഥിലിയെ ഒക്കത്തെടുത്ത് മാറി നിന്ന് പറഞ്ഞു, ജടാചീരധാരികളും ഭാര്യയോടുകൂടിയവരും ശരചാപങ്ങൾ ശരചാപങ്ങൾ കയ്യിലെടുത്തവരുമായ നിങ്ങൾ രണ്ട് യുവാക്കൾ ആയുസ്സൊടുങ്ങിയവരായിട്ടാണ് ദണ്ഡകാരണ്യത്തിലെത്തിയിരിക്കുന്നത്. വിരാധൻ പറയുന്നതാണ്. താപസന്മാരായ നിങ്ങൾ സുന്ദരിയായ സ്ത്രീയോടുകൂടി വസിക്കുന്നത് എങ്ങനെയാണ്? വിരാടൻ സീതയെ ഒക്കത്തെടുത്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അധർമ്മചാരിണൗ പാപൗ കൗ യുവാം മുനിദൂഷകൗ അഹം വനമിദം ദുർഗം വിരാധോ നാമ രാക്ഷസ. ചരാമി സായുധോ നിത്യം ഋഷിമാംസാനി ഭക്ഷയൻ ഇയം നാരീവരാരോഹ മമ ഭാര്യാ ഭവിഷ്യതി. പന്ത്രണ്ട് പതിമൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം. അധർമ്മചാരികളും പാപികളും മുനികൾക്ക് അപമാനവുമായ നിങ്ങളിരുവരും ആരാണ്? ഞാൻ വിരാധൻ എന്നു പേരായ രാക്ഷസനാണ്. ഈ വനത്തിൽ സായുധനായി സഞ്ചരിക്കുന്നു, ഋഷിമാംസം ഭക്ഷിച്ചും കൊണ്ട്. ഈ സുന്ദരിയായ പെണ്ണ് എൻ്റെ ഭാര്യയായി ഭവിക്കും.
പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങൾ. യുവയോ പാപയോക്ഷാഹം പാസ്യാമി രുധിരം വൃധേ തസ്യൈവം ബ്രുവതോ ദുഷ്ടം വിരാധസ്യ ദുരാത്മനഃ. ശ്രുത്വാ സഗർവിതം വാക്യം സംഭ്രാന്താ ജനകാത്മജ സീതാ പ്രവേപിതോദ്വേഗാത് പ്രവാദേ കദളീ യഥാ. പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളുടെ അർത്ഥം: പാപികളായ നിങ്ങൾ രണ്ട് യുവാക്കളുടെയും രക്തം പോരിൽ കുടിക്കി കുടിക്കുകയും ചെയ്യും ഞാൻ. ഇപ്രകാരം വിരാധൻ എന്ന ദുഷ്ടൻ്റെ ധിക്കാരപൂർവമായ ഭാഷണം കേട്ട് സംഭ്രാന്തയായ സീത ഉദ്വേഗത്താൽ കാറ്റടിയേറ്റ് വിറയ്ക്കുന്ന വാഴ പോലെ വല്ലാതെ വിറച്ച് ഭ ഭയപ്പെട്ടവളായി തീർന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.